Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയുടേതാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു വഴുതനങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വഴുതനങ്ങ വെച്ചും ഇതുണ്ടാക്കിയെടുക്കാം, നാടൻ വഴുതനങ്ങ കൊണ്ടും. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കൊരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടിപ്പോകരുത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. അപ്പോൾ ഈ ഒരു കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു നാല് ഉണക്കമുളകും അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവോള കട്ട് ചെയ്തതാണ് കേട്ടോ. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ സ്കിപ്പായി പോയതാണ്. സവോളയ്ക്ക് നല്ലവണ്ണം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം ഇത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് നല്ലവണ്ണം വാടിയതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇതെല്ലാം കൂടി നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പുളിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്, പുളിവെള്ളം. അപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത് ഇനി ഇത് പിഴിഞ്ഞതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഞാനൊരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമായി പോവേണ്ട. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് ഒന്ന് വറ്റി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.